തിരുഹൃദയത്തിൻ പോലെ നീ സ്നേഹം തിരുഹൃദയ വണക്കം ഏഴാം ദിവസം പിതാവായ ദൈവത്തിൻ്റെ നേരെയുള്ള സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ സ്നേഹം നിറഞ്ഞ ദിവ്യ ഹൃദയമേ മഞ്ഞുപോലെ തണുത്തുറച്ചിരിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ ഭയങ്കര സ്ഥിതി അവിടുന്ന് കാണണമേ ഇതിന്മേൽ അങ്ങ് ദയ എന്നിലുള്ള അന്ധകാരവും ഭക്തിശൂന്യതയും നീക്കി എന്നെ പ്രകാശിപ്പിക്കണമേ എൻ്റെ ഹൃദയത്തിൽ ദിവ്യ സ്നേഹാഗ്നി കത്തിച്ച് വിശുദ്ധ സ്നേഹത്താൽ എന്നെ ജ്വലിപ്പിക്കണമേ ആമേൻ കർത്താവെ അങ്ങേവാണവാട്ടിയായി തിരുസഭയ്ക്ക് പോകുന്ന സ്വാതന്ത്ര്യം കൊടുത്തിറല്ലേണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങ് ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടേൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തില്ലണമേ നിർഭാഗ്യ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥേ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി വിശ്വസിക്കുന്നു ആമേൻ തുടർന്ന് മൂന്ന് സ്വർഗസ്നായപിതാവും മൂന്ന് നന്മ നിറഞ്ഞ മറിയവും മൂന്ന് തൃത്വസ്ഥുതിയും ചൊല്ലുക സ്വാതിശീലനും വിനീത ഹൃദയനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ സുഹൃദപം ഈശോയുടെ തിരുഹൃദയമേ അങ്ങേ ദിവ്യസ്നേഹാഗ്നി എൻ്റെ ഹൃദയത്തിലും കത്തിക്കണമേ സൽക്രിയ ഭക്തിശൂന്യരായ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക